Cinema കണ്ടിട്ട്?
നല്ല പടം, കരയുന്ന പടം, മനസ്സ് നിറഞ്ഞാണ് പോണത്. അടിപൊളി അഭിനയം പൃഥ്വിരാജിൻ്റെ. ഇത് അനുഭവ കഥയും കൂടെ ആയപ്പം നമുക്ക് കരയണം, കരഞ്ഞേ പറ്റൂ. ഹൃദയം അങ്ങ് വേദനയുണ്ട് നിറഞ്ഞു പോയി.
ആ പൃഥ്വിരാജിന്റെ ആ മെലിഞ്ഞ ശരീരമൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി?
ആ തകർന്നു. ഇത്രയും ഒരു മനുഷ്യന് മാറാൻ പറ്റുമോ? അതാണ് അദ്ദേഹത്തിന് കൊടുക്കേണ്ട വലിയൊരു അവാർഡാണ് കൊടുത്തിരിക്കണം. അതിന് വല്ലാത്തൊരു ഫീലിംഗാണ്.
കൊള്ളാം, നല്ല പടമായിരുന്നു.
Aadujeevitham എന്താണ് ഇഷ്ടപ്പെട്ടത്?
ഓ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, കൊള്ളാം.
പൃഥ്വിരാജിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയായിരുന്നു, കൊള്ളാം, നല്ല പടമായിരുന്നു.
അപ്പോൾ നമുക്കൊരു അവാർഡൊക്കെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഓസ്കാറൊക്കെ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ, പ്രതീക്ഷിക്കാം. കാരണം ആ സർവൈവൽ മൂവിയായിട്ട് ഇതൊരു നല്ലൊരു പടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വേറെന്താണ് എടുത്ത് പറയാനായിട്ട് തോന്നിയത്? വിഷ്വലും കാര്യങ്ങളും.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, കാരണം വിഷ്വൽ ഇമ്പാക്റ്റ് ഒക്കെ നല്ലതായിരുന്നു.
അടിപൊളി മൂവിയാണ് കേട്ടോ, വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ, ഭയങ്കര എന്തൊരു പറയാനാ, എമോഷണൽ ആണ് ആയിട്ടുള്ള മൂവിയാണ്. അതിപ്പോൾ ഇത് മൂവിയാണ്, പക്ഷെ നമ്മൾ ഇത് റിയൽ ലൈഫിലായിട്ട് നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ തന്നെ കണ്ണീര് വരികയാണ്.
റിയൽ ആയിട്ട്
കൊള്ളാം, നല്ല മൂവി. Thank you.
Award എന്തെങ്കിലും പ്രതീക്ഷിക്കാവോ പൃഥ്വിരാജിന്?
ഷുവറായിട്ട് വളരെ പൃഥ്വിരാജ് ഇതിന് ശ്രമിച്ചിട്ടുണ്ടല്ലോ. ആൾ ആ- തീരെ മാറിപ്പോയല്ലേ, വളരെ കഷ്ടപ്പെട്ട് സ്ട്രക്ചറൊക്കെ മാറ്റിയിരിക്കണം.
മാറി
കൊള്ളാം.
ഞാൻ വായിച്ചിട്ടില്ലായിരുന്നു, ആദ്യമായിട്ടാണ് കാണുന്നത്.
ആയിരുന്നു കഥ വായിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പൊ എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു. ആ നല്ലതായിരുന്നു. പൃഥ്വിരാജ് സാറൊക്കെ സൂപ്പറായിരുന്നു. ആ, അമല പോളും നല്ലതായിരുന്നു. എല്ലാം നല്ലതായിരുന്നു. നല്ല സിനിമാറ്റോഗ്രഫി, അതുപോലെ എ ആർ റഹ്മാൻ സാറിന്റെ മ്യൂസിക് എല്ലാം തന്നെ നല്ലതായിരുന്നു. നല്ല സിനിമ.
അവാർഡ് എന്തെങ്കിലും പ്രതീക്ഷിക്കാവോ പൃഥ്വിരാജിന്?
ആ ഓഫ് കോഴ്സ് നല്ല അവാർഡുകൾ, നാഷണൽ അവാർഡ് തന്നെ പ്രതീക്ഷിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലതായിരുന്നു.
കുഴപ്പമില്ല, നല്ല സിനിമ.
അറിയായിരുന്നോ സ്റ്റോറിയൊക്കെ മുന്നേ അറിയായിരുന്നോ?
ആ സോറി, ഞാൻ ഗൾഫുകാരനാ.
ആ, ഗൾഫിലായിരുന്നു.
ആ, അപ്പോൾ അതുകൊണ്ട് ഏകദേശം എക്സ്പീരിയൻസ്.
ഉണ്ട് ഇതുപോലെ ഫ്രണ്ട്സ് ആരുടെയെങ്കിലും ഇങ്ങനെ ജീവിതം.
തീർച്ചയായും തീർച്ചയായും. പക്ഷെ നല്ലൊരു നല്ലൊരു പടം. Prithviraj is great actor. Okay, തീർച്ചയായും പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്താണ് അവാർഡ് എന്തെങ്കിലും പ്രതീക്ഷിക്കാവോ? അതിനുള്ള എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
തീർച്ചയായും കിട്ടുന്നുണ്ട്. നല്ലൊരു പടം, നല്ലൊരു പടം.
അടിപൊളി പടമാണ്. അത് ഇമോഷണൽ ആയി പോകും നമ്മൾ. അടിപൊളി പടം, അതൊന്നും പറയുന്നില്ല.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
പെർഫോമൻസ് പൃഥ്വിരാജ് ഒരു രക്ഷയില്ല, സൂപ്പറാണ്,
ഗോകുൽ കൂടെ ഉണ്ടായിരുന്ന ഹക്കീം
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? Cinematography, camera,
B G M, background score രക്ഷയില്ല. എ ആർ റഹ്മാൻ്റെ പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല, സൂപ്പറാണ്.
എങ്ങനെയുണ്ട്?
സിനിമ അടിപൊളിയാണ് ബ്രോ. രണ്ട് മണിക്കൂർ എങ്ങനെ പോയെന്ന് എനിക്ക് അതൊന്നും മനസ്സിലായില്ല. നല്ല കിടിലൻ സിനിമ തന്നെ. അതെ, മതി മതി.
നല്ല കൊള്ളാം ചേട്ടാ, നന്നായിരുന്നു.
എന്താണ് എടുത്ത് പറയാൻ?
എടുത്തു പറയാൻ പൃഥ്വിരാജിൻ്റെ പെർഫോമൻസ് ആയിരുന്നു, നന്നായിരുന്നു, എല്ലാവരും കൊള്ളായിരുന്നു.
ആ, ഇത് മുമ്പ് നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, ഇല്ല ഇല്ല, നോവൽ വായിച്ചു.
വായിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് വിഷ്വലും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അതെ. ആ, വിഷ്വലൊക്കെ നന്നായിരുന്നു, ടോപ്പ് നോച്ച് ആയിരുന്നു.
ഇങ്ങനെ അവാർഡ് പ്രതീക്ഷിക്കാവോ പൃഥ്വിരാജിന്?
പൃഥ്വിരാജിന് ചാൻസ് ഉണ്ട്, ഉണ്ട് ഉണ്ട്, എല്ലാം അടിപൊളി.
ചാൻസ് ഉണ്ട്. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും? എങ്ങനെ ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റുമോ ചേട്ടൻ? ഇപ്പോൾ അറിയാവോ ഇതുപോലത്തെ ഫ്രണ്ട്സിനെയൊക്കെ അറിയായിരുന്നു ഇങ്ങനെ ഒരു
അല്ല, പൃഥ്വിരാജിനെ മാത്രമേ.
കാണുന്ന മൂവിയായിട്ട് എങ്ങനെയുണ്ട് ആ ഒരു ഫീല്?
ഫസ്റ്റ് ടൈം കാണുന്നതാ. നല്ല മൂവിയാണ്.
അടിപൊളിയാണ്. പൃഥ്വിരാജിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നൈസായിരുന്നു. സങ്കടം വരും, കരയും.
അതെ, ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ വർക്ക്, എ ആർ റഹ്മാൻ്റെ സോങ്സ് ഉണ്ടായിരുന്നു നന്നായി.
കൊള്ളാം, എല്ലാം എല്ലാം നൈസാണ്.
ആ ഒരു സീൻ കണ്ടപ്പോൾ എങ്ങനെയുണ്ട് പെട്ടെന്ന്?
സോങ്സ് ഒക്കെ നൈസ്. ശരിക്കും ഒരു റിയാലിറ്റി ഫീൽ ചെയ്തു.
ഷോക്ക്.
ശരിക്കും സങ്കടം.
അവാർഡ് എന്തെങ്കിലും പ്രതീക്ഷിക്കാവോ പൃഥ്വിരാജിന്?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും കൊടുക്കണമെന്നാണ് പറയുന്നത്.
അതെ, ആ.
കണ്ടപ്പോൾ കൊള്ളാം.
മൂവി കൊള്ളാം, നൈസാണ്.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ക്യാമറ, എ ആർ റഹ്മാൻ്റെ സോങ്സ് അടിപൊളിയാണ്.
നല്ലതായിരുന്നു, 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 നല്ലതായിരുന്നു,
പൃഥ്വിരാജിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു. പറയാനൊന്നുമില്ല, നല്ലതായിരുന്നു.
അവാർഡ് എന്തെങ്കിലും കിട്ടുമോ?
മിക്കവാറും കാണും. ഇതിന് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാ കേട്ടോ കൊടുക്കണം.
കൊടുക്കണമെന്നാണ് പറയുന്നത്.